രാജ്യത്തെ ഏറ്റവും പുതിയ എയർലൈനായ Akasa Air കേരളത്തിലും ചുവടുറപ്പിക്കുന്നു. ഇതിന്റെ ആദ്യപടിയായി കോഴിക്കോട് നിന്ന് മുംബൈയിലേക്ക് Akasa Air വിമാന സർവീസ് ആരംഭിക്കും. ഒക്ടോബർ മുതൽ മുംബൈക്കും കോഴിക്കോടിനും ഇടയിൽ ദിവസേന നേരിട്ടുള്ള വിമാന സർവീസ് നടത്തുമെന്ന് എയർലൈൻ അധികൃതർ അറിയിച്ചു. ആകാശ എയറിന്റെ 30-ാമത് ലക്ഷ്യസ്ഥാനമാണ് കോഴിക്കോട്. കേരളത്തിലേക്കുള്ള കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുമെന്ന് എയർലൈൻ സഹസ്ഥാപകൻ പ്രവീൺ അയ്യർ വ്യക്തമാക്കി. നിലവിൽ രാജ്യത്തെ 24 ആഭ്യന്തര നഗരങ്ങളിലേക്കും 6 അന്താരാഷ്ട്ര നഗരങ്ങളിലേക്കും Akasa Air സർവീസ് നടത്തുന്നുണ്ട്. മുംബൈ, അഹമ്മദാബാദ്, ബംഗളൂരു, ചെന്നൈ, കൊച്ചി, ഡൽഹി, ഗുവാഹത്തി, അഗർത്തല, പൂനെ, ലക്നൌ, ഗോവ, ഹൈദരാബാദ്, വാരണാസി, ബാഗ്ഡോഗ്ര, ഭുവനേശ്വർ, കൊൽക്കത്ത, ശ്രീവിജയപുരം, അയോധ്യ, ഗ്വാളിയോർ, ശ്രീനഗർ, പ്രയാഗ്രാജ്, ഗോരഖ്പൂർ, ദർഭംഗ, Kozhikode, Doha, Jeddah, Riyadh, Abu Dhabi, Kuwait City, Thailand എന്നിവിടങ്ങളിലേക്കാണ് airline service നടത്തുന്നത്. 2022 ഓഗസ്റ്റ് 7-നാണ് Akasa Air ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. മുംബൈയിൽ നിന്ന് അഹമ്മദാബാദിലേക്കായിരുന്നു ആദ്യ സർവീസ് നടത്തിയത്.